ഹായ്, ഇന്നലെ പത്രസമ്മേളനം വിളിച്ച് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. താരങ്ങളുടെ പ്രതിഫലം കുറയ്ക്കണം, അതുപോലെ തന്നെ ഗവൺമെൻറ് നികുതി വെട്ടിച്ചുരുക്കണം, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു സിനിമ അഭിനയിച്ചു കഴിഞ്ഞാൽ രണ്ടാമത്തെ സിനിമയ്ക്ക് ഓരോ യുവതാരവും വാങ്ങുന്നത് കോടികളാണ്. അതുപോലെ തന്നെ സംവിധായകർ ഒരു സിനിമ സംവിധാനം ചെയ്ത് കഴിഞ്ഞാൽ അത് വിജയിച്ചാൽ അതിനുശേഷം വരുന്ന സിനിമകൾക്കും കോടികളാണ് വാങ്ങുന്നത്. അതുപോലെ സൂപ്പർ താരങ്ങൾ വലിയ പ്രതിഫലം വാങ്ങുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജനുവരി മാസത്തെ കണക്ക് അവർ പുറത്തുവിടുന്നുണ്ട്. അതായത് ജനുവരി മാസത്തിൽ ഇത്ര സിനിമകൾ റിലീസ് ചെയ്തു, അതിൻ്റെ കോസ്റ്റ് ഇത്രയാണ്, അതിന് വന്ന ഷെയർ ഇത്രയാണ്, എത്ര ചിത്രങ്ങൾ വിജയിച്ചു, എത്ര ചിത്രങ്ങൾ പരാജയപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. ജനുവരിയിൽ ആകെ ഒരു ചിത്രം മാത്രമാണ് സാമ്പത്തികമായി വിജയിച്ചത് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. അത് രേഖാചിത്രമാണ്. ബാക്കി എല്ലാ ചിത്രങ്ങളും തിയേറ്റർ പരാജയമാണ് എന്ന് പറയുന്നു. എല്ലാവരും പറയുന്നു Dominic വിജയമാണ് എന്ന്. എല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ mammootty ഫാൻസ് പറയുന്നൊരു കാര്യമാണ് Dominic വിജയമാണ്, അഞ്ച് കോടിയാണ് ചെലവ്, നാല് കോടിയാണ് ചെലവ്, ആറ് കോടിയാണ് ചെലവ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പുറത്തുവിട്ട ബഡ്ജറ്റ്, അതായത് ഡൊമിനിക്കിന്റെ ബഡ്ജറ്റ് പത്തൊൻപത് കോടി ഇരുപത്തിയെട്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. അതായത് ഇതിൽ mammoottyയുടെ പ്രതിഫലവും ഉൾപ്പെടും. mammootty തന്നെ പറഞ്ഞിട്ടുണ്ട് തൻ്റെ സിനിമകൾക്ക്, അതായത് mammootty കമ്പനി നിർമ്മിക്കുന്ന സിനിമകൾക്ക് തൻ്റെ പ്രതിഫലം കൂടി ആഡ് ചെയ്യുന്നുണ്ട്, എന്നിട്ടാണ് അതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് പുറത്തുവിടുകയുള്ളൂ എന്ന് mammootty തന്നെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അങ്ങനെയായിരിക്കാം ഈ പറയുന്ന പത്തൊൻപത് കോടി ഇരുപത്തി എട്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ എന്നുള്ളത്. അല്ലാതെ പടത്തിൻ്റെ ക്വാളിറ്റി കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്കറിയാം ഈ പടത്തിന് വലിയ പൈസയൊന്നും ചിലവാക്കിയിട്ടില്ല എന്ന് നമ്മൾക്ക് കൃത്യമായി അറിയാം. ഈ സിനിമയുടെ കളക്ഷനായിട്ട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറയുന്നത്, അതായത് പ്രൊഡ്യൂസർക്ക് വന്ന തുക എന്ന് പറയുന്നത് നാല് കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. പ്രൊഡ്യൂസർക്ക് ഷെയറായി വന്നിരിക്കുന്നത് വെറും നാല് കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. തീർച്ചയായും ഇത് വേൾഡ് വൈഡ് കളക്ഷനല്ല, ഇത് കേരളത്തിൽ നിന്നുള്ള ഷെയറാണ്. ഈ ഷെയർ മാത്രമേ പ്രൊഡ്യൂസർക്ക് കളക്ഷനായി കിട്ടുകയുള്ളൂ, ബാക്കിയെല്ലാം ബിസിനസ്സാണ്. അതായത് ഇപ്പോൾ കേരളത്തിന് പുറത്തുള്ള മറ്റു സംസ്ഥാനങ്ങളിലേക്ക് ഈ സിനിമ ബിസിനസ് ചെയ്യുകയാണ്. അതുപോലെ മറ്റുള്ള രാജ്യങ്ങളിലേക്കും ഈ സിനിമ ബിസിനസ് ചെയ്യുകയാണ്. അവിടെയുള്ള കളക്ഷനെല്ലാം വരുന്നത് ഇവിടുത്തെ പ്രൊഡ്യൂസർക്കല്ല, അത് അവിടുത്തെ ഡിസ്ട്രിബ്യൂട്ടർക്കാണ്. അവിടേക്ക് എത്ര രൂപയ്ക്കാണോ വിറ്റത് ആ പണം മാത്രമാണ് പ്രൊഡ്യൂസർക്ക് വരികയുള്ളൂ. അത് ബിസിനസ് കളക്ഷനാണ്, അല്ലാതെ തിയേറ്റർ കളക്ഷനല്ല. തിയേറ്റർ കളക്ഷനായിട്ട് ഡൊമിനിക്കിന് വന്നിരിക്കുന്നത് നാല് കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് പ്രൊഡ്യൂസർക്ക് ഇതിൻ്റെ ഷെയറായിട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഗ്രോസ് കളക്ഷൻ ഏകദേശം പത്ത് കോടിക്കടുത്ത്. ഇതാണ് ഡൊമിനിക്കിൻ്റെ കളക്ഷൻ. അങ്ങനെ നോക്കുമ്പോൾ Dominic കനത്ത പരാജയമാണ്. പക്ഷേ Dominic ഒരിക്കലും നഷ്ടം വന്നു എന്ന് ഞാൻ പറയില്ല. മറ്റുള്ള ബിസിനസ്സിലൂടെ Dominic ലാഭം നേടിയെടുത്തിരിക്കും. കാരണം പല ബിസിനസ്സുകളും നടന്നിട്ടുണ്ട്. സാറ്റലൈറ്റ്, ഒ ടി ടി, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓവർസീസും മറ്റു സംസ്ഥാനങ്ങളിലേക്കുള്ള റേറ്റ്സും എല്ലാം, അതിലൂടെയൊക്കെ Dominic ലാഭം നേടിയിട്ടുണ്ടാവും. പക്ഷേ Dominic theatre പരാജയം തന്നെയാണ്. ഇനിയെങ്കിലും mammootty ഫാൻസിനോട് നമ്മൾക്ക് പറയാനുള്ളത്, നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയ്ക്ക് രണ്ട് കോടിയാണ് ചെലവ്, അഞ്ച് കോടി കിട്ടി. ഈ പറയുന്ന സിനിമകളെല്ലാം തിയേറ്റർ പരാജയം തന്നെയാണ്. പക്ഷേ ബിസിനസ്സിലൂടെ ലാഭം നേടിയിട്ടുണ്ടാവാം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരുപാട് സിനിമകൾ നമ്മൾ പരാജയപ്പെട്ടു എന്ന് പറയുന്ന ഒരുപാട് സിനിമകൾ ബിസിനസ്സിലൂടെ ലാഭം നേടിയിട്ടുണ്ടാവാം. പിന്നെ പല ആൾക്കാരും പൊക്കിപ്പിടിച്ച് നടക്കുന്ന ഒരു കാര്യമാണ് ഈ പറയുന്ന സുരേഷ് കുമാർ പറഞ്ഞല്ലോ ഒരു സിനിമയും നൂറ് കോടി നേടിയിട്ടില്ല എന്ന് സുരേഷ് കുമാർ പറഞ്ഞല്ലോ, അപ്പോൾ mohanlal ഇൻ്റെ പുലിമുരുകനും ലൂസിഫറും അതുപോലെ എപ്പോൾ ഇറങ്ങിയ സിനിമകളെല്ലാം തള്ളാണ് എന്നാണ് പല ആൾക്കാരും പറയുന്നത്. സുരേഷ് കുമാർ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവാഞ്ഞിട്ടാണ്. സുരേഷ് കുമാർ പറഞ്ഞത് ഇങ്ങനെയാണ്: പ്രൊഡ്യൂസർക്ക് നൂറ് കോടി ഇതുവരെ കിട്ടിയിട്ടില്ല. അതായത് ഒറ്റ പ്രൊഡ്യൂസർക്കും ഇതുവരെ നൂറ് കോടി കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു സംഭവം ഇവിടെ വന്നിട്ടില്ല. ഒരു പ്രൊഡ്യൂസർക്കും നൂറ് കോടി കിട്ടിയിട്ടില്ല. അവർ പറയുന്നത് ഗ്രോസ് കളക്ഷനാണ് എന്നാണ് പ്രൊഡ്യൂസർമാർ പറയുന്നത്. അങ്ങനെ തന്നെയാണ് എല്ലാവരും പറയുന്നത്. നമ്മൾ നൂറ് രൂപ കൊടുത്ത് സിനിമ കാണാൻ പോയി കഴിഞ്ഞാൽ ആ നൂറ് രൂപയാണ് അതിൻ്റെ കളക്ഷനായിട്ട് നമ്മൾ കണക്ക് കൂട്ടുന്നത്. പക്ഷേ അതിൽ നിന്നും പ്രൊഡ്യൂസർക്ക് കിട്ടുന്നത് വെറും മുപ്പത്തെട്ടോ നാൽപ്പത് രൂപയാണ്. സുരേഷ് കുമാർ പറയുന്നത് ആ നാൽപ്പത് രൂപയുടെ കണക്കാണ്. ഇവിടെ Dominic എന്ന സിനിമ നാല് കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ നേടി എന്ന് പറയുമ്പോൾ സുരേഷ് കുമാറിന്റെ കാഴ്ചപ്പാടിൽ അതാണ് അതിൻ്റെ കളക്ഷൻ. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നാല് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ പ്രൊഡ്യൂസർക്ക് കിട്ടണമെങ്കിൽ പത്ത് കോടി രൂപയോളം ഗ്രോസ് വന്നിട്ടുണ്ടാവും. അതാണ് നമ്മൾ പറയുന്ന കളക്ഷൻ. Dominic ഇൻ്റെ കേരള കളക്ഷൻ നാല് കോടി ഇരുപത്തഞ്ചല്ല പത്ത് കോടിയാണ്. പക്ഷെ പ്രൊഡ്യൂസർക്ക് വരുമ്പോൾ അത് നാല് കോടി ഇരുപത്തി അഞ്ച് ലക്ഷമായി മാറും. നൂറ് കോടി പ്രൊഡ്യൂസർക്ക് കിട്ടണമെങ്കിൽ ഏകദേശം മുന്നൂറ് കോടിയോളം ഗ്രോസ് കളക്ഷനായിട്ട് വരണം. ഇവിടെ പ്രൊഡ്യൂസേഴ്സ് സംസാരിക്കുന്നത് അവർക്ക് കിട്ടിയ ഷെയറിനെ കുറിച്ചാണ്, അല്ലാതെ ഗ്രോസ് കളക്ഷനെ കുറിച്ചിട്ടല്ല. അവർ തന്നെ പറയുന്നുണ്ട് ഗ്രോസ് കളക്ഷൻ കിട്ടിയിട്ടുണ്ടാവും, അത് ഫുള്ള് ടാക്സ് ആയിട്ടും തിയേറ്ററുകാർക്കുള്ള ഷെയറായിട്ടൊക്കെയാണ് പോകുന്നത്, ഞങ്ങൾക്ക് ഇത്രയാണ് കിട്ടുക എന്നാണ് സുരേഷ് കുമാർ പറയുന്നത്. അതെല്ലാവരും ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്, M M M N എന്ന സിനിമയിൽ mammootty യുടെയും mohanlal ഇൻ്റെയും പ്രതിഫലത്തെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ പല ആൾക്കാരും പറഞ്ഞൊരു കാര്യമാണ്, mammootty ക്കും mohanlal ഇനൊക്കെ ഇത്ര പ്രതിഫലമാണോ, mohanlal ഇന് രണ്ട് കോടി, mammootty ക്ക് ഒന്നര കോടി, മൂന്ന് കോടി എന്നൊക്കെ പറഞ്ഞ് പല ആൾക്കാരും പറയുന്നുണ്ടായിരുന്നു. സുരേഷ് കുമാർ തന്നെ പറയുന്നു താരങ്ങളുടെ പ്രതിഫലം താങ്ങാൻ പറ്റുന്നില്ല, വലിയ താരങ്ങൾ വാങ്ങുന്ന പ്രതിഫലത്തിൻ്റെ പകുതി പോലും ഇവിടെ കളക്ഷനായിട്ട് വരുന്നില്ല. ഒരു സിനിമ അഭിനയിച്ചു കഴിഞ്ഞാൽ അടുത്ത സിനിമയ്ക്ക്, അതായത് യുവതാരങ്ങൾ വരെ രണ്ടും മൂന്നും കോടി വാങ്ങുന്നു, പുതിയ സംവിധായകർ ഒന്നും രണ്ടും കോടി വാങ്ങുന്നു എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, mammootty യും mohanlal ഒക്കെ എത്ര കോടി വാങ്ങുന്നുണ്ടാവും. ഈ M M M N എന്ന സിനിമയുടെ പ്രതിഫലം ഞാൻ മറ്റുള്ള ആൾക്കാർ പറയുന്നത് കേട്ട് വീഡിയോ ചെയ്തതല്ല, കൃത്യമായിട്ടുള്ള അറിവുള്ളത് കൊണ്ടാണ് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തത്. അപ്പോൾ അത്രയേ ഉള്ളൂ, കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.